നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂർ: സൈന്യത്തെ അഭിനന്ദിച്ചു പ്രധാനമന്ത്രി. പ്രധാന വിഷയങ്ങളിൽ മൗനം. സംഘർഷത്തിനിടെ അടച്ച 32 വിമാനത്താവളങ്ങൾ തുറന്നു, വിമാന സർവീസ് ആരംഭിച്ചു. പാർപ്പിട പദ്ധതികളുടെ പൂർത്തീകരണം: 61 തദ്ദേശ സ്ഥാപനങ്ങളെ ചൊവ്വാഴ്ച മന്ത്രി ആദരിക്കും. ജല ബജറ്റ് തയ്യാറാക്കൽ കണ്ണൂർ ജില്ല ലക്ഷ്യത്തിലേക്ക്. വിജിലൻസ് മേധാവിയായി മനോജ് എബ്രഹാം ചുമതലയേറ്റു. ദേശീയപാത നിർമ്മാണത്തിനിടെ കുന്നിടിഞ്ഞു വീണു, 18-കാരന് ദാരുണാന്ത്യം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൽ സൈന്യത്തെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓരോ ഇന്ത്യക്കാരന്റെയും പേരിൽ ഇന്ത്യ സായുധ സേനകളെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും അർദ്ധസൈനികരെയും അഭിവാദ്യം ചെയ്യുന്നതായി മോദി പറഞ്ഞു. എന്നാൽ രാജ്യം ഉറ്റുനോക്കിയ പ്രധാന വിഷയങ്ങളിൽ മൗനമായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. പഹൽഗാം ആക്രമണത്തിൽ നേപ്പാൾ പൗരനുൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യത്ത് സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ മോദി വിശദീകരണം നൽകിയില്ല. ഇന്ത്യ പാക് വെടിനിർത്തൽ കരാറിൽ അമേരിക്കയുടെയോ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയോ ഇടപെടലുണ്ടോ എന്നതിനെക്കുറിച്ചും മൗനം മറുപടിയാക്കി മോദി. ഓപ്പറേഷൻ സിന്ദൂർ സ്ത്രീകൾക്കു വേണ്ടി അർപ്പിക്കുന്നുവെന്ന് പറഞ്ഞ മോദി ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നേവി ഉദ്യോഗസ്ഥന്റെ പങ്കാളി ഹിമാൻഷി നർവാളിനെതിരെയും വിദേശ സെക്രട്ടറി വിക്രം മിസ്രിക്കും മകൾക്കും നേരെയും ഉണ്ടായ സംഘപരിവാർ സൈബർ ആക്രമണത്തെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ തീരുമാനിച്ച വിവരം ഇന്ത്യ സർക്കാരിനു വേണ്ടി ജനങ്ങളെ അറിയിച്ചതിനു പിന്നാലെയാണ് മിസ്രിക്കെതിരെ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നും വ്യാപക സൈബർ ആക്രമണം ഉണ്ടായത്. പഹൽഗാം ആക്രമണത്തിനു ശേഷം രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൗരരും തീവ്രവാദത്തിനെതിരെ നിലകൊണ്ടു. പാകിസ്ഥാനിലെ ബഹാവൽപൂർ, മുരിദ്കെ തുടങ്ങിയ തീവ്രവാദ ഒളിത്താവളങ്ങൾ ആഗോള ഭീകരതയുടെ സർവകലാശാലകളാണെന്നും പാകിസ്ഥാനിലെ ഭീകരരുടെ ഒളിത്താവളങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്ത്യൻ സൈന്യം കൃത്യമായ ആക്രമണം നടത്തിയതായും പ്രധാനമന്ത്രി പറഞ്ഞു. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് തീവ്രവാദവും ചർച്ചയും കരാറും ഒരുമിച്ച് പോകില്ലെന്നും മോദി അറിയിച്ചു. ഇന്ത്യ ഭീകരതയ്ക്കെതിരെ നിന്നപ്പോൾ പാകിസ്ഥാൻ ഭീകരവാദികളോട് ചേർന്ന് ഇന്ത്യ ആക്രമിക്കാൻ തുടങ്ങി. പാകിസ്ഥാൻ രാജ്യത്തെ സൈനിക താവളങ്ങളും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ടപ്പോൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ തകർത്തു. സൈന്യത്തിന്റെ പ്രതിരോധത്തിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടതായും മോദി വ്യക്തമാക്കി. കാസർകോട് മഠാലായിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. കൊൽക്കത്ത സ്വദേശി മുൻതാജ് മീർ 18 മരിച്ചത്.
അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ ചെറുവത്തൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു അപകടം. ദേശീയപാതയുടെ ഭാഗമായ മട്ടലായി ഹനുമാരമ്പലം ഭാഗത്ത് ജെസിബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ കുന്നിടിഞ്ഞ് വീഴുകയായിരുന്നു. മുംതാജ് മീർ ഉൾപ്പെടെ നാലു പേരാണ് മണ്ണിനടിയിൽപ്പെട്ടിരുന്നത്. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് ഇവരെ പുറത്തെടുത്തെങ്കിലും മുംതാജ് സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. വിജിലൻസ് മേധാവിയായി ഡിജിപി മനോജ് എബ്രഹാം ചുമതലയേറ്റു. വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത ഫയർഫോഴ്സ് മേധാവിയായ ഒഴിവിലാണ് മനോജ് എബ്രഹാമിനെ സർക്കാർ തൽസ്ഥാനത്ത് നിയമിച്ചത്. 2022-ലും മനോജ് എബ്രഹാം വിജിലൻസ് മേധാവിയായിരുന്നു. നിലവിൽ ഫയർഫോഴ്സ് മേധാവിയായിരുന്നു. വിജിലൻസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഡിഐജി കെ കാർത്തിക്, വിജിലൻസ് ആസ്ഥാനം SP Jyothish Kumar, intelligence SP ES Bijumon, DYSP P P Karunakaran, J Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്റലിജൻസ് എഡിജിപി, ക്രമസമാധാന വിഭാഗം എഡിജിപി തുടങ്ങിയ പദവികളും മനോജ് എബ്രഹാം വഹിച്ചിട്ടുണ്ട്. ലൈഫ്, പിഎംഎവൈ പാർപ്പിട പദ്ധതികളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മനസ്സോടിത്തിരി മണ്ണിന്റെ ഭാഗമായി ഓഫർ ലെറ്റർ നൽകിയിട്ടുള്ള വ്യക്തികൾ എന്നിവരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആദരിക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ വേദിയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് പരിപാടി. ജില്ലയിലെ പദ്ധതി പൂർത്തിയാക്കിയ 61 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ആദരവ് ഏറ്റുവാങ്ങുന്നത്. ജില്ലയിലെ ലൈഫ് മിഷൻ, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതികൾ വഴി 25,307 വീടുകളാണ് അനുവദിച്ചത്. ഇതിൽ 21,328 വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. 3979 വീടുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇതിനായി 853 കോടി രൂപയാണ് ആകെ ചെലവ്. ജില്ലയിലെ 61 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 17,899 ഭൂമിയുള്ള ഭവനരഹിത കുടുംബങ്ങൾക്ക് അനുവദിച്ച 14,684 വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും 400 സെന്റ് ഭൂമിയാണ് ലഭിച്ചത്. ഇതിൽ 176 സെന്റ് ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. വിവിധ പാർപ്പിട പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഭവനരഹിതരായ ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്നതിൽ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് കെ വി സുമേഷ് എംഎൽഎ പരിപാടി സംബന്ധിച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പദ്ധതി നടപ്പാക്കാൻ മുൻകൈയെടുത്തു പ്രവർത്തിക്കുന്ന വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ എന്നിവരെയും എംഎൽഎ അഭിനന്ദിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം വി വിനോദ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജലലഭ്യതയും ഉപഭോഗവും ആവശ്യകതയും കണക്കാക്കി ഭാവി ഉപയോഗം ആസൂത്രണം ചെയ്യുന്ന ജല ബജറ്റ് എന്ന ലക്ഷ്യം പൂർത്തീകരണത്തോടടുത്ത് കണ്ണൂർ ജില്ല. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മെയ് 31-നകം ജല ബജറ്റ് പൂർത്തിയാക്കും. ബജറ്റിനായി ഓരോ പ്രദേശത്തെയും പുഴകൾ, തോടുകൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങിയ ജലസ്രോതസ്സുകളിൽ നിന്നും ലഭ്യമാകുന്ന ജലത്തിന്റെ കണക്കുകൾ ശേഖരിക്കും. വേനൽ മഴയുടെ വിതരണം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ, ഭൂപ്രകൃതിയിലെ വ്യതിയാനം, വനവിസ്തൃതി, ഭൂപ്രദേശത്തിന്റെ രീതി, മഴയുടെ നുഴഞ്ഞുകയറ്റം, ഭൂഗർഭജല റീചാർജിംഗ്, പഞ്ചായത്തിലേക്ക് ഒഴുകുന്ന വെള്ളം, പഞ്ചായത്തിന് പുറത്ത് ലഭ്യമായ വെള്ളം എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി കണക്കാക്കും. പിന്നീട് എത്രമാത്രം കാര്യക്ഷമമായി ഇവ സംഭരിച്ചു നിർത്താൻ കഴിയുമെന്നും പരിശോധിക്കും. ലഭ്യമായ ജലത്തിന്റെ അളവ് കുറവാണെങ്കിൽ അതനുസരിച്ച് ലഭ്യത കൂട്ടാനും ഉപയോഗം ക്രമപ്പെടുത്താനുമുള്ള തുടർ നടപടികൾ ഉണ്ടാകും. പ്രാഥമിക വിവരങ്ങൾ പുറമെ കൃഷി, മൃഗസംരക്ഷണം, ഭൂഗർഭജലം, ജലസേചനം തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള ദ്വിതീയ വിവരങ്ങളും ഉൾപ്പെടുത്തിയാണ് ജലബജറ്റ് തയ്യാറാക്കുന്നത്. ഗാർഹികാവശ്യങ്ങൾ, ജലസേചനം, ബിസിനസ്, ടൂറിസം, വ്യാവസായിക ആവശ്യങ്ങൾ, കൃഷിയുടെ വ്യാപ്തി, വ്യവസായങ്ങളുടെ സാന്നിധ്യം, വളർത്തുമൃഗങ്ങൾ എന്നിവയ്ക്കായുള്ള ജലത്തിന്റെ മൊത്തം ആവശ്യം കണക്കാക്കുവാൻ ഇതിലൂടെ സാധിക്കും. കണ്ണൂർ ജില്ലയിലെ 51 ഗ്രാമപഞ്ചായത്തുകളിലും ആന്തൂർ നഗരസഭയിലും പേരാവൂർ, പാനൂർ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തുകളും ഇതിനോടകം തന്നെ ജലബജറ്റ് പ്രകാശനം ചെയ്തിട്ടുണ്ട്. കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം മൂന്നാം ഘട്ട പദ്ധതിയുടെയും കർഷകർക്കുള്ള പരിശീലനത്തിന്റെ ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി മികച്ച വിളവ് ലഭിച്ച നരീക്കോട് ഹരിതശ്രീ, തവരതടം ഔഷധ കൂട്ടായ്മ എന്നിവരെ മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ വി ഗോവിന്ദൻ, ഏറ്റവും കൂടുതൽ വിത്ത് വിളവെടുത്ത P P Ratheesh Parammal, K V Sharada Pattuvam എന്നിവർക്കുള്ള ക്യാഷ് അവാർഡും അനുമോദനവും എംഎൽഎ നിർവഹിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ അധ്യക്ഷനായി. മൂന്നാം ഘട്ട പദ്ധതിയുടെ നടീൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി കർഷകർക്കുള്ള പരിശീലന ക്ലാസ്സിന് മറ്റത്തൂർ Labour Contract Cooperative Society Secretary K P Prashant നേതൃത്വം നൽകി. 2023 മെയ് മാസത്തിൽ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലായി 25 ഏക്കറിൽ ആരംഭിച്ച കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം പദ്ധതി രണ്ടാം ഘട്ടത്തിൽ 100 ഏക്കറിലേക്ക് വ്യാപിപ്പിച്ചു. ഇതിൽ നിന്നും 18 ടൺ കുറുന്തോട്ടിയും 30 ടൺ കിലോഗ്രാം വിത്തും ലഭിച്ചിരുന്നു. പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ 32.5 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. സംസ്ഥാന കൃഷി വകുപ്പ്, മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, ഔഷധി, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ ഔഷധഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്.
പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Govindan, M Sreedharan, A പ്രാർത്ഥന, പി ശ്രീമതി, ടി സുലജ, സംസ്ഥാന ഔഷധ സസ്യ board director K V Govindan master, Payyanur കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാഖി, കല്യാശ്ശേരി കൃഷി assistant director K Satheesh Kumar, Aushadhi scientific officer doctor O L Pius, കൃഷി ഓഫീസർ യു പ്രസന്നൻ എന്നിവർ പങ്കെടുത്തു. എന്റെ കേരളം ചൊവ്വാഴ്ച മാഹി നാടകപ്പുരയുടെ ഒരു പലസ്തീൻ കോമാളി അരങ്ങേറും. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ആറാം ദിവസമായ ചൊവ്വാഴ്ച കലാസന്ധ്യയിൽ അമച്വർ നാടകരംഗത്തെ അധികായരായ മാഹി നാടകപ്പുരയുടെ ഒരു പാലസ്തീൻ കോമാളി വൈകുന്നേരം 5:15-ന് അരങ്ങേറും. മതരാഷ്ട്രീയ അധികാര ദുരകകൾ ലോകത്തെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധവെറികളുടെ ദുരിതങ്ങൾ വരച്ചുകാട്ടുന്ന നാടകത്തിന് വർത്തമാനകാലത്ത് ഏറെ പ്രാധാന്യമുണ്ട്. ഓമലാളെ നിന്നെയോർത്ത് എന്ന ഗാനത്തിലൂടെ ശ്രദ്ധേയനായ റാസയുടെ ഗസൽ വിരുന്ന് റൂഹ് രംഗത്ത് മെഹ്ഫിൽ രാത്രി 7-ന് അരങ്ങേറിലെത്തും. രാവിലെ 10 മണിക്ക് ജലവിഭവ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജലഹർഷം 2025 സെമിനാർ നടക്കും. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പെൻസിൽ ഡ്രോയിങ്, ജലഛായ മത്സരങ്ങൾ, ജലവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരവേള എന്നിവയും നടക്കും. സ്റ്റാളിലെത്തുന്നവർക്ക് QR code scan ചെയ്ത് മത്സരങ്ങളിൽ പങ്കാളികളാവാം. 3:45, 5:30 സമയങ്ങളിൽ കൗതുകമുണർത്തുന്ന 75 മിനിറ്റ് ദൈർഘ്യമുള്ള ജലമുദ്ര തിയേറ്റർ ഷോയും ഉണ്ടാകും. രാവിലെ 11:30-ന് സിവിൽ സർവീസ് പരീക്ഷ അറിയേണ്ടതെല്ലാം വിഷയത്തിൽ കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമി നടത്തുന്ന സെമിനാർ അക്കാദമിയുടെ കല്യാശ്ശേരി കോർഡിനേറ്റർ കെ ശിവകുമാർ കൈകാര്യം ചെയ്യും. High school, higher secondary, college വിദ്യാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഉച്ചയ്ക്ക് 1:30-ന് പേരാവൂർ കുടുംബശ്രീയുടെ കലാപരിപാടികൾ. 2 മണിക്ക് കുണിയൻ പറമ്പത്ത് സംഘത്തിന്റെ പൂരക്കളി. വൈകിട്ട് 4:30-ന് ശ്രീവിദ്യ പ്രശാന്തിന്റെയും സംഘത്തിന്റെയും ഭരതനാട്യം എന്നിവയും വേദിയിലെത്തും. മെയ് 14 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ സ്റ്റാളുകൾ സന്ദർശിക്കാം. പ്രവേശനം സൗജന്യമാണ്.